എന്നെ വല്ലതും ട്രോൾ ചെയ്ത് നിന്നെ ഞാൻ കൊല്ലും. അതെ, ഞാൻ ഇവിടെ വന്നത് നമ്മുടെ രണ്ട് പെമ്പിള്ളേർ, രണ്ട് കന്നിയുടെ രണ്ട് പെമ്പിള്ളേരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ഫീഡ്ബാക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാ. അപ്പോ ആണല്ലോ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ഒരു farm house ആണ്. അത് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ഈ farm house എവിടാന്ന് ചോദിച്ചാൽ നമ്മുടെ പെരുന്നാട്ടിൽ തന്നെയാണ്. ഇവിടെ farm house ആയിട്ട് തുടങ്ങിയിട്ട് ജൂണില, ഈ ജൂൺ ആകുമ്പോ ഒരു വർഷം ആകത്തുള്ളെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും ഇത് കറക്റ്റ് എവിടെ ആയിട്ടാണ്? നമ്മുടെ മണിയാറ് ഡാമിന്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ farm house ഉള്ളത്. അപ്പൊ നമ്മുടെ പെരുന്നാട്ടിലെ പൊതുവെ ആർക്കും അറിയത്തില്ല ഇങ്ങനെ ഒരു ഫാം ഹൗസിനെ കുറിച്ച്. പൂർണ്ണമായിട്ടും ഇതിന്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല, പകുതിയോളം ഏകദേശം കഴിഞ്ഞതേ ഉള്ളൂ. ഇത് ഓരോരോ കാഴ്ചകളും അതോടൊപ്പം തന്നെ നമ്മളെ രണ്ട് പെമ്പിള്ളാരും ഉണ്ട് ഇവിടെ. ഇവിടെ വരുമ്പോ ഉണ്ടല്ലോ ഒരു ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. നല്ല ഇങ്ങനെ തൊട്ടടുത്ത് തന്നെയാണ് മണിയാർ ഡാമും ഉള്ളത്. അപ്പോഴേ ഉണ്ടല്ലോ ഇവിടെ വരുമ്പോ ഞാൻ എന്റെ കണ്ണിൽ പെട്ടെന്ന് കണ്ട ഒരു കാഴ്ചയാണ്. നമ്മുടെ കൊച്ചു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ട കുറച്ച് അതിഥികളുണ്ട്. ഒരു കുഞ്ഞു പോത്തുണ്ട്. ഇതെണ്ട കണ്ടോ, ഇതിന്റെ ഇടയിൽ ഒരു കൊക്ക ഒന്ന് ഒളിച്ചിരിക്കുന്നത് കണ്ടോ? പിന്നെ ഉണ്ട് ഒരു സിംഹമുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു അതിന്റെ അമ്മയാന്ന് തോന്നി കാട്ടുപോത്തെ, മറ്റേ ചെറുതിന്റെ അമ്മയാന്ന് തോന്നുന്നേ. നമ്മുടെ കൊച്ചു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ട കുറച്ച് കഥാപാത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് പ്രാവിന്റെ കൂടെ സെറ്റ് ആക്കിയിട്ടുള്ള പ്രാവൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. പോത്തും സിംഹവും മാത്രമല്ല ഇവിടെ ഉള്ളത്, നമ്മുടെ കൊച്ചു പിള്ളേരുടെ അതിഥി കൂട്ടുകാരൊക്കെ ഉണ്ട്. മയിലുണ്ട്, കുതിരയുണ്ട്. എന്റെ അടുക്കൽ നിൽക്കുന്നേ മാനാണ്. എനിക്ക് തോന്നുന്നു ഇത് അച്ഛനും അമ്മയും മക്കളുമാന്ന് തോന്നുന്നു. പിന്നെ എന്റെ അത്രയുള്ള ഒരു ജിറാഫും ഉണ്ട്, പുള്ളി മാറി നിൽക്കുമെന്ന് തോന്നുന്നേ. പിന്നെ ഉണ്ടല്ലോ ഈ മയിലും സിംഹവും ഈ ജിറാഫും ഒന്നും അല്ലേ, നമ്മുടെ വീട്ടിലെ രണ്ട് പെമ്പിള്ളാർ ഇവിടെ ഉണ്ട്. ഞാൻ ആ പെമ്പിള്ളാരെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാവേ.
എന്നെ അറിയത്തില്ല, പിന്നെ എങ്ങനെ ആ പിന്നെ പുറത്താണല്ലോ, സമ്മതിക്കത്തില്ല.
ഇവര് നല്ലപോലെ നോക്കുമല്ലേ?
ശരി ശരി ശരി. എന്ത് സച്ചിൻ വീഡിയോ?
അപ്പൊ പിടി, വലിക്കുവോ? ഇത് പേരെന്നാ? ഇതോ ബിജിലി.
ബിജിലി ജെറി.
അപ്പൊ തുടലെ പിടിക്ക, തുടലെ
ആ, ഞാൻ പിടിച്ചോളാം.
എടുത്തോടാ.
രണ്ടുപേരും എടുക്കാം. ആ, വേണ്ട, വേണ്ട.
ആ ആ ആ
அதனால ரொம்ப பாசத்தை பொழியறாங்க.
വാ,
ഈ ആന്റി സംസാരിക്കുന്നത് എടുത്തു കേട്ടോ, നോക്ക് നോക്ക്. ഉമ്മ.
മതി മതി, ഉമ്മയൊന്നും വേണ്ട, നമുക്ക് വീടിക്ക് നിക്കാം, വാ.
ആ ഉമ്മ എടുത്ത് ആച്ചിക്ക് ഉമ്മ എടുത്ത്.
നിങ്ങൾക്ക് ഈ രണ്ട് മുതലിനെ കണ്ടപ്പോ മനസ്സിലായോ, നമ്മളൊരു 4 മാസത്തിന് മുന്നേ നമ്മുടെ ഫാമിൽ ഒരു കന്നിച്ചെറുക്ക പിള്ള കന്നിയുടെ പിള്ളേരുണ്ടെന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അന്നേരം ഇവര് ഇന്നത്തെ ഒറ്റ വെറൈറ്റി കളറുകളായിരുന്നു ചോക്ലേറ്റ്. ഇവ രണ്ട് പെൺപിള്ളേരാണ്, ആ കൂട്ടത്തിലുള്ള രണ്ട് പിള്ളേരാണ്. അപ്പൊ 4 മാസത്തിന് ശേഷം ഇവരെ കൊണ്ടുപോയ ഓണർ എടുക്കാൻ ഞങ്ങൾ വന്നപ്പോ ഞങ്ങൾ കണ്ടതാണ്. നിങ്ങൾ കണ്ടോ, അന്ന് 30 ദിവസമായപ്പോ ഞങ്ങളുടെ കയ്യിന്ന് ഇവര് മേടിച്ചോണ്ട് പോയതാണ്. ഇപ്പോഴും അവർക്ക് ആ സ്നേഹം മാറിയിട്ടില്ല, ഒരു കുഴപ്പമില്ല. ഞങ്ങളെ കണ്ടപ്പോ ആദ്യം ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ തരുന്നു, അതുപോലെ സ്നേഹമാണ്. അതുപോലെ തന്നെ അവരിവിടെ ഒരുപാട് ഹാപ്പിയാണ്. നല്ല സ്പേസ് ഉണ്ട് അവർക്ക് ഇറങ്ങി നടക്കാനാന്നേലും. അവരുടെ കൂടെ കണ്ടപ്പോ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. അവർക്ക് അത്യാവശ്യം സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഇതൊരു 25.
മെയിനായിട്ട് നമ്മളോട് ഇതിന്റെ ഓണർ പറഞ്ഞത് അദ്ദേഹത്തിന് ഗാർഡിങ് പർപ്പസ് ആയിട്ട് വേണോന്നും പറഞ്ഞാണ് ഈ രണ്ട് മുതലിനെ നമ്മുടെ കയ്യിന്ന് മേടിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു 25 ഏക്കറുള്ള ഒരു സ്ഥലമാണ്, ഇതൊരു farm house ആണ്. അതിന്റെ കാവലിന് വേണ്ടിയാണ് ഈ രണ്ട് മുതലിനെ കൊണ്ടുവന്നത്. അവർ ഒരുപാട് ഹാപ്പിയാണ് ഇവർ രണ്ടുപേരെ കൊണ്ട്. അതുപോലെ തന്നെ ഇവരെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫാം ഹൗസിന്റെ ഒരു മാനേജർ ഉണ്ട്, ഒരു ആന്റിയാണ്. ആന്റിയാണ് നോക്കുന്നത്. ആന്റി വന്നപ്പോ ഞങ്ങളോട് ആദ്യം പറഞ്ഞത് രണ്ടും ഭയങ്കര ചട്ടമ്പികളാണ്, പക്ഷെ അവര് ഭയങ്കര ഹാപ്പിയാണ്, ഇതിന് ഫുൾ കാവലാണ്. ആ ആന്റിയോടാന്നേലും ആന്റി വന്നിട്ട് 1.5 മാസം കണ്ടായുള്ളെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ആന്റിയോടാന്നേലും ഇവർക്ക് ഭയങ്കര കാര്യമൊക്കെയാണ്. ഞങ്ങൾക്ക് ഇവിടെ വന്നിവരെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട് ആ കാണുന്ന ഒരു farm house ആണ്. അവിടെ എനിക്ക് കണ്ണിപ്പെട്ട ഒരു സാധനമുണ്ട്, പ്രാവുകളാണ്, കുറച്ച് സുന്ദരിമണികളുണ്ട്. ഞാൻ നിങ്ങളെ അത് കാണിച്ചു തരാം. ബായ്.
നമ്മൾ അന്ന് അവിടെ പോയപ്പം കണ്ടേല്ലയോ? അയ്യോ, ഇതിന്റെ മോന്ത ഇരിക്കുന്നത് കണ്ടോ, പൂ പോലെ കണ്ടോ? ഇതൊക്കെ ഉണ്ടല്ലോ, എനിക്ക് കണ്ടപ്പോ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല പ്യുവർ വൈറ്റ് കളർ പ്രാവ്. ഇതിന്റെ പേര് നാളോന്ന് ചോദിച്ചാൽ എനിക്കതൊന്നും പറഞ്ഞുതരാൻ അറിയത്തില്ല. അതുപോലെ തന്നെ ഇവനെ കണ്ടോ, ഇവന്റെ മോൻ കണ്ടോ, നല്ല പൂ വിടർന്നിരിക്കുന്ന പോലൊക്കെ. അതുപോലെ തന്നെ പുള്ളി വിറയ്ക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ആ ഏതാണ്ടൊക്കെ എന്നോട് പറയുന്നുണ്ട്. എന്ത് രസമാണേ. ആ എന്തുവാ അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുന്നതൊന്നും അറിയത്തൊന്നുമില്ലേ. അതുകൊണ്ട് ആ കാണുന്നതാണ് നമ്മുടെ മണിയാർ ഡാമേ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് മണിയാർ ഡാമിനോട് തന്നെ തൊട്ടടുത്ത് കാണുന്ന ഒരു farm house ആയി തന്നെ. അപ്പൊ ഞാൻ ഇനി ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാവേ. ഹലോ, അപ്പൊ ഉണ്ടല്ലോ, ഞാൻ ഇത്രയും കാണിച്ച വിശേഷങ്ങളൊന്നും അല്ല ഇവിടെ ഉള്ളത്. ഇവിടെ വേറെ കുറച്ച് അതിഥികളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതിന്റെ മണ്ടവശം ആടിന്റെ മാത്രം ഒരു കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഗൈസ്, ഇവിടെ ശശിക്കൊക്കുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ശശിക്കൊക്കിനെ കാണാം, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ശശിക്കൊക്ക്. നല്ല സുന്ദരനാള് കേട്ടോ. നമ്മുടെ ശശിക്കൊക്കിനുണ്ടല്ലോ കല്യാണം ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് പോകുന്നുണ്ട് കുണുങ്ങി കുണുങ്ങി. അതല്ലേ നിങ്ങൾ കണ്ടോ? നിങ്ങൾ വിചാരിക്കും നമ്മുടെ ഫാമിലെ പൊമറേനാണ്. അല്ല കേട്ടോ, ഇത് മുയലാണ്. പഞ്ഞിക്കട്ട പോലെ ഇരിക്കുന്നത്. എന്താ സുന്ദരനാന്നേ. ഇവര് മാത്രമല്ല കേട്ടോ, ഇവിടെ വേറെ കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ട്. ഹലോ, ഇവരെ കണ്ണ് കണ്ടോ? നല്ല റെഡ് കളർ കണ്ണാട്ടോ. ഒന്ന് കണ്ണ് തുറന്ന് കാണിക്കാവോ? പഞ്ഞിക്കട്ടയുടെ ഇങ്ങനെ ഗ്രേ ഷെയ്ഡാന്നേ. എന്നാ മോന്ത ഒന്ന് കാണിച്ചു തരാവോ? ഇവര് അമ്മേ, ആ എന്താ ഇവനെ ചെക്കനാന്ന് തോന്നുന്നു കണ്ടിട്ട്. കണ്ടോ, തിരിഞ്ഞങ്ങിരുന്നു. ഇവിടെ അതപ്പോ ഞാൻ കണ്ട രണ്ടുപേരാണ് നമ്മുടെ ബാഗി പാൻ്റ് ഒക്കെ ഇട്ട് രണ്ടുപേരും നടക്കുന്നുണ്ട്. ചെക്കനാ കേട്ടോ, അവന്റെ പെണ്ണുമ്പിള്ളയാന്ന് തോന്നുന്നുണ്ട് ഈ നിക്കുന്നത്. നല്ല രസമുണ്ട് ഇവരെയും കാണാൻ, ഇച്ചിരി വെറൈറ്റി ആൾക്കാരാണ്. നല്ല അതാണ്ട് ഇത് മൊത്തം നമ്മുടെ ശശിക്കൊക്കകളുടെ ഫാമിലിയാണ്. ആരൊക്കെയാന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല കേട്ടോ, അത് അവരോട് തന്നെ ചോദിച്ചാലേ അവർ പറഞ്ഞു തരത്തുള്ളൂ. പിന്നെ നമ്മുടെ ശശിക്കൊക്കകൾ മാത്രമല്ല ഇവിടെ ഉള്ളത്, പല ടൈപ്പ്, അതായത് ഫാൻസി കോഴിയുണ്ട്, പേരൊന്നും അറിയത്തില്ല. അല്ലാത്ത നമ്മുടെ കരിങ്കോഴിയുണ്ട്, നമ്മുടെ നാടൻ കോഴിയുണ്ട്. പിന്നെന്താ ഇത് നമ്മുടെ മണിത്താറാവ്. പിന്നെ നമ്മുടെ കൽക്കങ്ങൾ ഒത്തിരി പേരുണ്ട്. മയില് നിന്ന് ആടുന്ന പോലെ ആടുന്നത് കണ്ടോ? സമ്മതിക്കത്തില്ല നിങ്ങളൊന്ന് സംസാരിക്കാനേ.
അപ്പം ഇതൊക്കെയാണ് ഈ ഫാം ഹൗസിന്റെ വിശേഷങ്ങൾ. ഞാൻ മെയിനായിട്ട് ഇവിടെ വന്നത് നമ്മുടെ പിള്ളേരെ കാണാനാണ്. അപ്പോഴാണ് ഇവിടെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞത്. ഇതിന്റെ പണി പൂർണ്ണമായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല. പൂർണ്ണമായിട്ട് ഫുള്ളും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇപ്പൊ നമ്മുടെ പെരുന്നാട്ടുകാർക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാം, എന്നാലും മുഴുവനായിട്ട് ആർക്കൊന്നും അറിയത്തില്ല. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലുള്ള വീഡിയോ ഇനി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവേ.